നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എം ജി സൈബർസ്റ്റർ നമ്മൾ അടുത്ത കാലത്ത് ഡൽഹിയിലെ ബുദ്ധ സർക്യൂട്ടിൽ എഫ് വൺ ട്രാക്കിൽ ഓടിച്ച് രസിച്ച വാഹനമാണ്. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിലൊക്കെ അന്ന് അവിടെ ഓടിക്കുകയുണ്ടായി. തീർച്ചയായും ഇങ്ങനൊരു വാഹനം ഓടിക്കേണ്ടത് എഫ് വൺ ട്രാക്കിൽ തന്നെയാണ്. പക്ഷേ നമ്മൾ എല്ലാ ദിവസവും എഫ് വൺ ട്രാക്കിൽ ഓടിക്കുന്ന ഒരു പതിവില്ലല്ലോ. തന്നെയല്ല, എറണാകുളം പോലൊരു നഗരത്തിലെ എഫ് വൺ ട്രാക്കിൽ പോയിട്ട് ഒരു സാധാരണ നാട്ടിടവഴിയിലൂടെ ഓടിക്കുന്ന ഹരം പോലും ഉണ്ടാവുകയില്ല സ്പോർട്സ് കാർ ഓടിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെ ഉണ്ടാകും സൈബർസ്റ്റർ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഹമ്പുകളും ബമ്പുകളും ഒക്കെയുള്ള സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ എം ജി സൈബർസ്റ്റർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് നമ്മൾ അറിയേണ്ടത്. എന്തായാലും പല കാര്യങ്ങളിലും ഈ വാഹനം വളരെ മുന്നിലാണ്. ഉദാഹരണമായിട്ട് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും സ്പീഡ് എടുക്കുന്ന വാഹനം എന്ന് പറയുമ്പോൾ അത് ആ, തീർച്ചയായിട്ടും എം ജി സൈബർസ്റ്ററാണ്. മൂന്ന് പോയിൻറ്റ് രണ്ട് സെക്കൻഡ് മതി നൂറ് കിലോമീറ്റർ വേഗം എടുക്കാൻ. ഏഷ്യയിലെ ഫാസ്റ്റസ്റ്റ് വാഹനമാണിത്. മറ്റൊരു കാര്യമുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാർ ആണെന്നുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഗൾവിങ് ഡോറുകളൊക്കെ അതീവ രസകരമാണ്. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എന്ന് തന്നെയുമല്ല, ഇന്ത്യയിൽ ലഭ്യമായിരിക്കുന്നതിലെ ഏറ്റവും വില കുറഞ്ഞ സ്പോർട്സ് കാറാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ ഇത് നമുക്കൊരു എൺപത്തഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് വിലയ്ക്ക് കിട്ടുമെങ്കിൽ തൊട്ടടുത്ത ഏറ്റവും ആ, വില കുറഞ്ഞ വാഹനം എന്ന് പറയുന്നത് ബി എം ഡബ്ല്യുവിൻ്റെ സി ഫോർ ആണ്, കൺവേർട്ടബിൾ സി ഫോർ ആണ്. അതിന് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയോളം എക്സ്ഷോറൂം വിലയുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ, അത് ഓൺ റോഡ് എത്തുമ്പോഴത്തേക്കും ഒരു ഒന്ന് പതിനഞ്ചൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വില കുറഞ്ഞ സ്പോർട്സ് കാർ തന്നെയാണ്. പിന്നെ സ്പോർട്സ് കാർ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന അതിൻ്റെ ഒരു ഹുങ്കാര ശബ്ദമായിരിക്കുമല്ലോ. അതിൻ്റെ എക്സോസ്റ്റ് not എന്ന് പറയുന്നതായിരിക്കും എല്ലാവരും ഹരം കൊള്ളിക്കുന്നെങ്കിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എക്സോസ്റ്റ് നോട്ടൊന്നുമില്ല. കാരണം ഇദ്ദേഹം പക്ക ഇലക്ട്രിക് വാഹനമാണ്. എങ്കിൽ പോലും ഉള്ളിലിരിക്കുന്നവർക്കൊരു ഹരം തോന്നാൻ വേണ്ടി അകത്ത് സ്പീക്കറിൽ കൂടി അങ്ങനെ ഹൂ എന്നൊരു സൗണ്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആ, വെളിയിലുള്ളവർ കേൾക്കുന്നില്ലെങ്കിലും അകത്തിരിക്കുന്നയാൾക്ക് ഒരു സ്പോർട്സ് കാർ ഓടിക്കുന്ന ഹരം തീർച്ചയായിട്ടും അനുഭവിക്കാൻ കഴിയുകയെങ്കിലും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൈബർസ്റ്ററാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. മറ്റൊരു കാര്യമുള്ളത് കൺവേർട്ടബിൾ ആണെന്ന് പറഞ്ഞല്ലോ. ഈ കൺവേർട്ടബിൾ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ഒരു സാധാരണ സൺറൂഫ് പോലും തുറന്നു വെച്ച് ഓടിക്കാൻ പറ്റാത്തൊരു കാലമാണ്, അല്ല, ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ എന്തിനാണ് ഒരു കൺവേർട്ടബിൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ, ഈ പറഞ്ഞ പോലെ എല്ലാ സമയത്തും തുറന്നു വെച്ച് ഓടിക്കാൻ പറ്റിയില്ലെങ്കിലും വെളുപ്പൻ കാ- വെളുപ്പാൻ കാലത്തും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒന്ന് ആ, രസമുള്ള ചില റൂട്ടുകൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് കേരളത്തിൽ പറയുകയാണെങ്കിൽ അതിരപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഓടിച്ചു പോകണമെങ്കിൽ നമ്മളിത് ഫുൾ ഓപ്പൺ ചെയ്ത് വെച്ച് ഓടിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും വളരെ ഹരമുള്ള ഒരു കാര്യം തന്നെയാണ്. ആ, ഈ വാഹനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പത്ത് സെക്കൻഡ് മതി ഈ വാഹനത്തിൻ്റെ റൂഫ് കൺവേർട്ട് ചെയ്ത് വരാൻ വേണ്ടി. എന്ന് തന്നെയല്ല, അമ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ പോലും കൺവേർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഫാബ്രിക്കാണ് ഇതിൻ്റെ റൂഫ് എന്നുള്ള കാര്യമാണ്. അതായത് ഏഹ്, ഇത് സോഫ്റ്റ് ടോപ്പ് കൺവേർട്ടബിൾ ആണ്, ഹാർഡ് ടോപ്പ് അല്ല. ഇപ്പോൾ B M W C four പോലുള്ള വാഹനങ്ങൾക്ക് ഹാർഡ് ടോപ്പും സോഫ്റ്റ് ടോപ്പും രണ്ട് തരത്തിലുള്ള കൺവേർട്ടബിൾ ഉണ്ടെങ്കിൽ, ആ, രണ്ട് തരത്തിലുള്ള റൂഫ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ സോഫ്റ്റ് ടോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അന്ന് എഫ് വൺ ട്രാക്കിൽ എനിക്ക് തോന്നുന്നു നമ്മളന്ന് ഓടിച്ചത് യെല്ലോ ആയിരുന്നു അല്ലേ? യെല്ലോ നിറമുള്ള വാഹനമായിരുന്നെങ്കിൽ ഇത് മറ്റൊരു നിറമാണ്. ആകെ നാല് നിറത്തിലാണ് ഇത് വരുന്നത്, യെല്ലോ, റെഡ്, പിന്നെ ഈ കാണുന്ന ഒരു ആഷ്, ഇനി ഒരു ഒരു ബീജ്. അപ്പോൾ ഈ ഒരു ആഷിൻ്റെയും അതുപോലെ ബീജിൻ്റെയും മാത്രം മോഡലുകളിൽ റൂഫ് വരുന്ന റെഡാണ്, അല്ലെങ്കിൽ ബ്ലാക്ക് റൂഫാണ് വരുന്നത്.
ഹോ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വാഹനത്തെക്കുറിച്ച് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് എം ജി സൈബർസ്റ്റർ ഓടിച്ച് രസിക്കാൻ പോകുന്നത് നഗരത്തിരക്കിലും അതുപോലെ ഹമ്പുകളും ബമ്പുകളും ഒക്കെയുള്ള സാധാരണ റോഡിലും പിന്നെ നമ്മുടെ സ്ഥിരം റോഡായ കളമശ്ശേരിയിലെ ഈ റോഡിലുമൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എം ജി സൈബർസ്റ്ററിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ വാഹനത്തെപ്പറ്റി കൂടുതൽ പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മുടെ വീഡിയോസ് കാണുന്നവർ കൂടുതലും വാഹനങ്ങളെക്കുറിച്ച് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, കൂടുതലും നല്ല മിക്കവരും. ചിലപ്പോൾ അവർക്ക് വണ്ടിപ്രാന്തന്മാർ എന്നുള്ള വിളിപ്പേര് പോലും ഉണ്ടാകും മറ്റുള്ളവർക്കിടയിൽ. അങ്ങനെ പലർക്കും ഇൻട്രസ്റ്റ് ഉള്ള പല മേഖലകളുണ്ടായിരിക്കും. പക്ഷേ പണം ഉണ്ടാക്കുന്നവർ അല്ലെങ്കിൽ പണം വളർത്തുന്നതിൽ താല്പര്യം കാണിക്കുന്നവരെ പലപ്പോഴും അസൂയയോടെയാണ് നമ്മുടെ സമൂഹം നോക്കിക്കാണുന്നത്. പണം വളർത്താൻ എല്ലാവർക്കും സാധിക്കും. നല്ല രീതിയിൽ സാമ്പത്തികമായി അറിവ് സമ്പാദിക്കുകയും ശരിയായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് തുടക്കം എന്ന നിലയിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു നിക്ഷേപ അവസരം വന്നിട്ടുണ്ട്. അതും ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് മെച്യൂരിറ്റിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ളൊരു വഴിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. എച്ച് ഡി എഫ് സി ലൈഫാണ് അത്തരമൊരു അവസരം നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്. അവരുടെ N F O top five hundred multi factor fifty fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ മാസം, അതായത് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ എൻ എഫ് ഒയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ ഒരു എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. എൻ എ വി പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് ഇരുപത്തൊന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം C A G R returns ആണ് നൽകിയിട്ടുള്ളത്. മികച്ച റിട്ടേൺ നൽകിയ ഈ ഒരു ഇൻഡെക്സിനെ തന്നെയാണ് H D F C life ഈ എൻ എഫ് ഒയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഇതുകൂടാതെ മാസം പ്രീമിയത്തിന് നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ വർഷം രണ്ടര ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സ് നൽകേണ്ടി വരില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ പ്രവാസിയാണെങ്കിൽ കഴിയുമെങ്കിൽ മാസം പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ രണ്ട് കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുമുണ്ട്. പിന്നെ മറക്കണ്ട, സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമാണ് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുക. അതായത് ഇനി മൂന്ന് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും നിങ്ങൾക്ക് ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് വീട്ടിൽ വന്ന് നേരിട്ട് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ എം ജി സൈബർസ്റ്ററിൻ്റെ ഡോറുകൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്കിതാ ഈ ഒരു കീ ഫാബിൽ അങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ അതാ ഒരു സൈഡിൽ അദ്ദേഹം ഉയർന്നു കഴിഞ്ഞു. ഇനി അടുത്ത സ്വിച്ച് അമർത്തുമ്പോൾ അടുത്ത ഡോറും ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത് ഈ ഒരു ഗൾവിങ് ഡോർ തന്നെയാണ്. കാരണം ഈ ഡോറ് ഉള്ള മറ്റ് ഏത് വാഹനം വാങ്ങിക്കണമെങ്കിലും രണ്ട് കോടിയിലധികം രൂപ കൊടുക്കേണ്ടി വരും. ബെൻസിനൊക്കെയാണ് പിന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിലയ്ക്ക് കിട്ടുന്നൊരു ഗൾവിങ് ഡോർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ആഹാ എന്ന് പറഞ്ഞു പോകുന്നത്. ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത് ഇത് തീർച്ചയായിട്ടും കാഴ്ചയുള്ള രസം മാത്രമല്ല, വളരെ എളുപ്പത്തിൽ കയറിയിരിക്കാന്നുള്ളൊരു സുഖം കൂടിയുണ്ട്. നമ്മളിപ്പോൾ അല്ലാത്ത ഡോറിൽ കയറ ഡോർ തുറന്ന് കയറുന്നതിൽ എളുപ്പമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ വലിയൊരു ഓപ്പൺ സ്പേസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഡോറിൽ ഡോർ തുറന്ന് കയറിയിരിക്കാൻ എളുപ്പമാണ്. തന്നെയല്ല ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എന്ന് പറയുന്നത് വളരെ ലോ സ്ലങ് വാഹനങ്ങളാണ്, വളരെ ലോ പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ കയറിയിരിക്കുമ്പോൾ വിശാലമായ ഡോറാണെങ്കിൽ കുറച്ചുകൂടി സുഖമായിട്ട് കയറിയിരിക്കാൻ പറ്റും. പിന്നെയുള്ള കൗതുകം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും തുറക്കാവുന്ന ഈ ഒരു ടോപ്പാണ്. അതിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പത്ത് സെക്കൻഡ് മതി പൂർണ്ണമായിട്ടും റൂഫ് തുറക്കാൻ വേണ്ടി. അതുകൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം. അപ്പം ഇതിൻ്റെതാ ഗിയർ ലിവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗിയർ സെലക്ടർ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അത് അത്ര ഉപയോഗിച്ചൊരു ശീലമായി കഴിഞ്ഞാൽ എളുപ്പമാണ്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ റിവേഴ്സ് ഇട്ടു, അതിനുശേഷം ഇതാ ഒന്ന് ഡ്രൈവ് ഇടുകയാണ്. അല്ലെങ്കിൽ റിവേഴ്സ് ഇടുമ്പോഴുള്ള ഇതാ ഇവിടെയാണ് നമുക്ക് റിവേഴ്സ് ക്യാമറയുടെ വിഷ്വൽ വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് ടു ഡി ത്രീ ഡി അങ്ങനെ രണ്ട് തരത്തിൽ കാണാൻ സാധിക്കും. മൂന്ന് സ്ക്രീനുകളാണ് ശരിക്കും പറഞ്ഞാൽ. ആ മൂന്ന് സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ഡ്രൈവർ സെൻട്രിക് ആയിട്ടിരിക്കുന്ന ഈ ഒരു സ്ക്രീനിലാണ് നമുക്ക് റിവേഴ്സ് ക്യാമറ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ അല്ലെങ്കിൽ എം ജിയുടെ മറ്റ് വാഹനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സ്ക്രീനിൻ്റെയൊക്കെ വലിപ്പം കുറവാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഡിസൈൻ രീതി വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്. ഈ ഒരു വലിപ്പം തന്നെയാണ് ഇതിന് വേണ്ടത്. അതിങ്ങനെ വിടർന്ന് ദാ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമായിട്ടാണ് ആ സ്ക്രീനിൻ്റെയൊക്കെ പൊസിഷനിങ്. മറ്റൊരു കാര്യമുള്ളത് ഈ നിറമാണ്. അപ്പോൾ ഞാനന്ന് എൻ്റെ B M W C four convertible വാങ്ങിച്ച ഉടനെ ചെയ്തത് ഇൻറ്റീരിയർ നിറങ്ങൾ ഈ ഒരു ഒരു നിറത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അത് സീറ്റായാലും മറ്റ് ഡോർ പാഡ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ കളറിലേക്ക് മാറ്റി. എന്തായാലും എം ജി ഇത് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ അതേ നിറത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഗംഭീരമാണ്. എയ്റ്റ് വേ അഡ്ജസ്റ്റബിൾ സീറ്റാണ്. ഡ്രൈവർക്കും അതെ പാസഞ്ചർക്കും അതെ. അതിൻ്റെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ദാ ഇവിടെ ബെൻസിൻ്റെയൊക്കെ വാഹനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. തീരെ താഴ്ന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ എല്ലാ സ്പോർട്സ് കാറുകൾക്കും വളരെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷൻ ആണെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ താഴെ ബാറ്ററി പാക്ക് വിരിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് അല്പം കൂടി ഹൈറ്റ് ഉണ്ട്, സീറ്റിങ്ങിൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത് ലോക ചരിത്രത്തിലെ ഏറ്റവും മെലിഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും ഉയരം കുറഞ്ഞ ബാറ്ററി പാക്കാണെന്നുള്ളതാണ്. നൂറ്റി പത്ത് മില്ലിമീറ്ററാണ് ഈ ഒരു ബാറ്ററി പാക്കിൻ്റെ ഉയരം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് ലോകത്തിലെ ഏറ്റവും മെലിഞ്ഞ ബാറ്ററി പാക്കാണ്. അത് ഈ വാഹനത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് തോന്നാവുന്നൊരു സംശയം, ഇങ്ങനെയുള്ളൊരു വാഹനം, അതായത് ഇത്രയും ലോ പ്രൊഫൈൽ ഒരു വാഹനം ഓടിക്കുമ്പോൾ അടി തട്ടില്ലേ എന്നുള്ളതാണ്. അത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ വളരെ മോശം റോഡിൽ കൂടിയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇത് എടുത്തു പോയത്. അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. നൂറ്റി നാൽപ്പത് മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സത്യം പറഞ്ഞാൽ കമ്പനി ഇതുവരെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വെളിവിട്ടിട്ടില്ല. നൂറ്റി നാൽപ്പതാണെന്നും നൂറ്റി നാൽപ്പത്തഞ്ചാണെന്നും നൂറ്റി പതിനാലാണെന്നും ഒക്കെയുള്ള ചർച്ച നടക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നൊരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്താ എന്താണ് ശബ്ദം കേൾപ്പിച്ചത് മനസ്സിലായില്ല. ആ ഞാൻ ഈ ലൈൻ ഒന്ന് ക്രോസ് ചെയ്തതാണ്. അഡാസിന് ലെവൽ ടു ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് ഒന്ന് സ്റ്റിയറിങ്ങിലൊരു പിടുത്തവും വന്നു. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ഡ്രാഗ് കോഎഫിഷ്യൻ്റ് ഉള്ള വാഹനമാണെന്നുള്ള കാര്യമാണ്. സീറോ പോയിൻറ്റ് ടു സിക്സ് ആണ് ഇതിൻ്റെ ഒരു കോഎഫിഷ്യൻ്റ് ഡ്രാഗ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും എയറോഡൈനാമിക് ആയിട്ടുള്ള വാഹനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ചേസിസ് എന്ന് പറയുന്നത് ട്യൂൺ ചെയ്ത് കൊടുത്തത് മാർക്കോ ഫൈനലി എന്ന് പറയുന്ന എഫ് വൺ റേസ് ഡ്രൈവറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കരവിരുത് നമുക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എയറോഡൈനാമികത പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ വാഹനം വളരെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ത്രീ പോയിൻറ്റ് ടു സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. അത് അത് കൈവരിക്കണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദാ ഇവിടെ സൂപ്പർ സ്പോട്ട് എന്ന് പറയുന്ന ഒരു ഒരു സ്വിച്ച് നമ്മൾ സ്റ്റിയറിങ്ങിൽ തന്നെ കാണാൻ സാധിക്കും. അതിൽ ഒന്ന് വിരലമർത്തിയാൽ, വിരലൊന്ന് തൊട്ടാൽ പൊട്ടിത്തെറിക്കുന്ന മണിവീണ തന്ത്രികളെന്ന് പറഞ്ഞ പോലെയാണ് പിന്നെയുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ റോഡിലൊന്നും നമുക്ക് അത്തരം കാര്യങ്ങളൊന്നും പരീക്ഷിക്കാൻ പറ്റില്ല, പരീക്ഷിക്കുന്നത് ശരിയുമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ ലൈറ്റായിട്ട് ഒന്ന് കൊടുത്ത് ഒന്ന് നോക്കാം. ഇവിടെ പട്ടികൾ, കുട്ടികൾ, പശുക്കൾ, മനുഷ്യർ, കാറുകൾ തുടങ്ങി ലോകത്ത് ലഭ്യമായിരിക്കുന്ന എല്ലാ സംഭവങ്ങളും ഈ റോഡിലുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ആ ഞാനിപ്പോൾ സ്പൂ സൂപ്പർ സ്പോട്ടിലേക്കൊന്ന് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പം തന്നെ അത് ഹൺഡ്രഡിലെത്തി എന്നുള്ളത് കൊണ്ടും അതിൽ കൂടുതൽ വേഗത എടുക്കുന്നത് എനിക്കും മറ്റുള്ളവർക്കും ജീവന് ഭീഷണിയാണെന്നുള്ളത് കൊണ്ടും ഞാൻ പതുക്കെ കാലെടുത്തു. അപ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മളിപ്പോൾ അങ്ങനെ ഒന്ന് കാല് കൊടുത്തപ്പോൾ ഇതിനകത്ത് ആ ഒരു ഒരു റേസ് കാറുകളുടെ ശബ്ദം പെട്ടെന്ന് സ്പീക്കർ കൂടെ കേൾക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ അകത്തിരിക്കുന്നയാൾ ഞാൻ ഓടിക്കുന്നത് ഒരു കനത്ത പെട്രോൾ എഞ്ചിനുള്ള വാഹനമാണ് എന്ന് തെറ്റിദ്ധരിച്ചങ്ങ് ഓടിച്ചു പൊക്കോളും. കാരണം ഇത് ഇലക്ട്രിക് മോട്ടറാണ് എന്നൊന്നും നമുക്ക് തോന്നുകയില്ല. മറ്റൊരു കാര്യമുള്ളത്, അതെന്നെ എപ്പോഴും അത്ഭുതപ്പെടുന്ന കാര്യമാണ്. അത് ഞാൻ വിചാരിച്ചിരുന്നത് ജർമ്മൻ എഞ്ചിനീയറിങ്ങിൻ്റെ മികവാണെന്നുള്ള കാര്യമാണ്. അതായത് നമ്മൾ ഇപ്പം ബി എം ഡബ്ല്യു സി ഫോറിലൊക്കെ ആണെങ്കിലും നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ഗ്ലാസ് കയറ്റിയിട്ട് എ സി ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പൂർണ്ണമായും അടച്ച ഒരു കാറിൻ്റെ അകത്തിരിക്കുന്ന ഫീലാണ് നമുക്ക് കിട്ടുക. അത് അകത്തേക്ക് കാറ്റൊന്നും അങ്ങനെ കയറി നമ്മളെ ശല്യപ്പെടുത്തുകയൊന്നുമില്ല. പക്ഷേ അത് ജർമ്മൻ മികവ് മാത്രമല്ല, ഇതാ ചൈനീസ് മികവ് കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വാഹനം ഓടിക്കുമ്പോഴാണ്. ഇതിൽ നമ്മൾ കാല് കൊടുത്ത് സ്പീഡ് എടുത്തപ്പോൾ പോലും ഉള്ളിലേക്കൊരു തരി കാറ്റ് വന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു ഒരു ഗംഭീര സംഭവമാണ്. ഡിസൈനിൻ്റെ ഒരു ചാരുത എന്ന് പറയുന്നത് അതൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ബി എം ഡബ്ല്യു സി ഫോറിൻ്റെയൊക്കെ ആ ഹാർഡ് ടോപ്പിൻ്റെ കാര്യത്തിൽ നമുക്ക് അമ്പത് കിലോമീറ്റർ സ്പീഡിലൊന്നും ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഹെവി സാധനമാണല്ലോ റൂഫ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് ഞാനെപ്പോഴും പലരോടും പറയാറുണ്ട്, നമ്മൾ അത് കൺവേർട്ട് ചെയ്ത് അടഞ്ഞ് തീരുന്നവരെ മനസ്സിന് ഒരു സ്വസ്ഥതയുമില്ല. കാരണം വെച്ചാൽ എങ്ങാനും ആ മെക്കാനിസത്തിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയ്ക്കാണ് ആ മെക്കാനിസത്തിന് മെക്കാനിസത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ തവണയും കൺവേർട്ട് ചെയ്യുമ്പം പടച്ചോനെ കാത്തോളീ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് അടയ്ക്കുന്നത് തുറക്കുന്നതൊക്കെ. പക്ഷെ ഇതിൻ്റെ കാര്യത്തിൽ സോഫ്റ്റ് ടോപ്പ് ആയതുകൊണ്ട് എന്തെങ്കിലും മെക്കാനിസത്തിന് പ്രശ്നം വന്നാൽ അത്ര വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ നമ്മൾ പോകുന്ന ഇപ്പം എത്ര ഒരു അമ്പതിൽ പോയി നോക്കട്ടെ. അപ്പോൾ അമ്പത് കിലോമീറ്റർ സ്പീഡിൽ നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം. ഈ കാറ്റിൻ്റെ റെസിസ്റ്റൻസ് ഒക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കൺവേർഷൻ എന്നൊന്ന് നോക്കാം. ദാ സുഖമായിട്ട് ഈ കാറ്റത്തും വന്ന് അടഞ്ഞു. അപ്പോൾ അത് കൊള്ളാം. നമ്മളൊരു അത്യാവശ്യം സ്പീഡിൽ പോകുമ്പോൾ പോലും അടയ്ക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് സുഖമുള്ള കാര്യമാണ്. ഇനി നമുക്കൊന്ന് തുറന്ന് തന്നെ ഇടാം അല്ലേ, അതായിരിക്കും വിഷ്വലി നമുക്ക് കാണാനൊക്കെ രസം. എന്തായാലും ഒരു റിയൽ ഹെഡ് ടേണറാണ് ഈ വാഹനം. നമ്മൾ എവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ടാലും ആൾക്കാർ വന്ന് കൂടും, അതിൻ്റെ കൗതുകങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും, എന്താ വിലയെന്ന് കേൾക്കും, വില കേൾക്കുമ്പോൾ എല്ലാവരും പേടിച്ചോടും. അങ്ങനെ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അത്തരം കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഇടയ്ക്കെങ്ങാനും നമ്മൾ ഈ ഗൾവിങ് ഡോറെങ്ങാനും തുറന്നു കഴിഞ്ഞാൽ ആ ആൾക്കാരുടെ മുഖത്ത് വരുന്നൊരു കൗതുകമുണ്ട്, അത് ഭയങ്കര രസമാണ്. അതിനുവേണ്ടി ഇത്രയും രൂപ മുടക്കിയാലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഈ കണ്ട ഇവിടുത്തെ സ്ക്രീൻ ഉണ്ടല്ലോ, ഈ ഒരു മൂന്ന് പാർട്ടുള്ള സ്ക്രീൻ കൂടാതെ ഈ കൺസോളിൽ ഒരു ഒരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ഈ സ്ക്രീനിലാണ് പല കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ അകത്ത് ഡ്രൈവിംഗ് കൺട്രോൾ എന്ന് പറയുന്ന ആ ഒരു മെനുവിലേക്ക് പോവുകയാണെങ്കിൽ drive mode, comfort, sport, sport, ഇപ്പോൾ സ്പോർട്ടിലേക്കായി, കസ്റ്റം, ഇങ്ങനെ മൂന്ന് മോഡുകൾ ഇതിൽ കാണാം. ഇതൊന്നും കൂടാതെയാണ് ഈ സൂപ്പർ സ്പോർട്ട് എന്ന് പറയുന്ന ഇവിടുത്തെ കാണുന്ന ഈ ഒരു മോഡ്. പിന്നെ പിന്നെ പവറിലേക്ക് വരുമ്പോഴത്തേക്കും കംഫർട്ടുണ്ട്, സ്പോട്ടുണ്ട്, പിന്നെ ഒരു ട്രാക്ക് മോഡും ഉണ്ട്. ഈ ട്രാക്ക് മോഡൊക്കെയാണ് നമ്മളന്ന് എഫ് വൺ ട്രാക്കിൽ പരീക്ഷിച്ചത്. ആടാ ആ എഫ് വൺ ട്രാക്കിൽ പരീക്ഷിച്ചത്. പിന്നെ സ്റ്റിയറിങ്, സ്റ്റിയറിങ്ങിൻ്റെ കംഫർട്ട്, അതുപോലെ light comfort, sport, heavy sport എന്ന് പറയുന്ന മൂന്ന് മോഡുകളുണ്ട്. അതായത് ഈ ഹെവി സ്പോട്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ ട്രാക്കിലൊക്കെ വളരെ പെട്ടെന്ന് വളവ് തിരിക്കുക, വീശുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഡ്രിഫ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഹൈ സ്പോട്ടാണ്. അപ്പോൾ അപ്പോൾ ഒരു കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസം വരും, സ്റ്റിയറിങ് കുറച്ചൊന്ന് ടൈറ്റ് ആകും. പിന്നെ ലോഞ്ച് ഗൈഡൻസ്, ലോഞ്ച് ഗൈഡൻസ് എന്ന് പറയുന്നത് നമ്മൾ വാഹനം എടുത്തു തുടങ്ങുന്നത്, വാഹനം നിന്ന നിപ്പിൽ എടുത്ത് തുടങ്ങുമ്പോൾ വേണ്ട ചില നിർദ്ദേശങ്ങളൊക്കെയാണ് അതിൽ നമുക്ക് തരുന്നത്. പിന്നെ വൺ പെഡൽ ഡ്രൈവ് മോഡ് എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അതായത് ഇതിന് റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ബ്രേക്ക് ഉപയോഗിക്കാതെ വേണമെങ്കിൽ ഈ വാഹനം ഓടിക്കാം. അതായത് ഇതങ്ങനെ പോകുന്നു, കാലെടുക്കുമ്പോൾ ഏതാണ്ട് ആസ് ഗുഡ് ആസ് ബ്രേക്കിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ബ്രേക്കിലേക്ക് പോകേണ്ടി വരുന്നില്ല. ഒരു പെഡലിൽ, അതായത് ആക്സിലേറ്റർ എന്ന് പറയുന്ന ആ ഒറ്റ പെഡലിൽ നമുക്ക് ഈ വാഹനം ഓടിച്ചുകൊണ്ട് പോകാം. അതാണ് ഈ കാണുന്നത്. പിന്നെ auto hold, E S C, തുടങ്ങിയ കാര്യങ്ങൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമുക്ക് ഈ മോ ഇതിൽ കാണുന്നത്. പിന്നെ സീറ്റിങ്ങിൻ്റെ കാര്യത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം. Lumbar support adjustment, driver seat easy entry, passenger air bag വേണമെങ്കിൽ ഓഫ്, അത്തരം കാര്യങ്ങളൊക്കെ അതിൽ കാണാം. പിന്നെ കാണുന്ന സ്വിച്ചുകളെന്ന് പറയുന്നത് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ ഡ്രൈവ് തുടങ്ങിയ കാര്യങ്ങളും പിന്നെ ഇവിടെ കാണുന്ന ഈ ഗൾവിങ് ഡോറിൻ്റെയും അതുപോലെ തന്നെ റൂഫ് കൺവേർട്ടബിളിൻ്റെയും മാത്രം സ്വിച്ചുകളാണ്. ഇവിടെ ഒരു ചെറിയ കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു നിറങ്ങളുടെ ഒരു ജുഗൽബന്ദി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം. നല്ലൊരു സോഫ്റ്റ് ലെതർ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ ഈ ഒരു അൽക്കാൻട്ര എന്താ പറയണ്ടേ ടാൻ ബ്രൗൺ നിറം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഈ ഭാഗത്ത് ചെറിയൊരു കാർബൺ ഫിനിഷ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിൻ്റെ ആ ഒരു രീതി ഒരു ശില്പഭദ്രം എന്ന് വിളിക്കാവുന്ന രീതിയിലാണ്. അതിൽ ഈ ഒരു നിറം ഉള്ള ലെതർ കൂടാതെ തന്നെ ഇവിടെ അലൂമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ രസമുള്ള കൺട്രോളുകളൊക്കെ നല്ല രസമാണ്, അലൂമിനിയം ഫിനിഷിലും കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഗംഭീരമായിട്ടൊന്ന് ഓടിച്ചു. ഓടിച്ചതിന് ശേഷം എന്താ ഫുൾ ചെളിയാക്കി ആക്കി കൊണ്ടുവന്ന് ആ, നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഓട്ടത്തിൽ ഒരു സ്ഥലത്ത് മാത്രം വളരെ ചെറുതായിട്ടൊന്ന് അടി ഒന്ന് ഉരഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഒഴിച്ച് നിർത്തിയ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ എടുക്കുമ്പോൾ അത് അല്പം ചെരിച്ചെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഏറ്റവും ലോ പ്രൊഫൈലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ ആവശ്യമാണ്. ആ, പക്ഷേ നമ്മൾ ആ ഒരു അറ്റത്ത്, അങ്ങേ അറ്റത്ത് ചെളിയുള്ള ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വാഹനങ്ങൾ ധാരാളമുണ്ട്. അത് നിന്ന് ഇപ്പോൾ ഒരു ഒറ്റ ചവിട്ടി വിടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേറെ വഴി എടുക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് മോശം വഴി, വളരെ മോശം വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ലൈറ്റായിട്ടൊന്ന് ആ, അടി ഒന്ന് ഉരഞ്ഞ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമുക്ക് സിറ്റിയിലൊന്ന് ഓടിച്ചു പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു വാഹനമാണ്. ഹമ്പുകളൊക്കെ ഒന്ന് ചെരിച്ചെടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഒരു ഹെവി വാഹനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വർഷമല്ല കേട്ടോ പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. അതുകൊണ്ട് തന്നെ ആ, നമുക്കത് ഓടിക്കുമ്പോൾ ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നത് വളരെ കൃത്യമായ വെയിറ്റ് റേഷ്യോ ഉള്ളതുകൊണ്ട് ആ ഒരു ആ, ഒരു കോൺഫിഡൻസ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. എഴുപത്തിയേഴ് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഈ വാഹനത്തിലുള്ളത്. അതുപോലെ തന്നെ ആ, ഒരു ഓൾ വീൽ ഡ്രൈവ് വാഹനമാണിത്. അഞ്ഞൂറ്റി പത്ത് ബി എസ് പി ആണ് മാക്സിമം പവർ, എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത്തരം കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിന് അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല മറ്റ് പല പെട്രോൾ വാഹനങ്ങൾക്കും. ആ, നീളം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്ററോളം ഉണ്ട്. വളരെ നീളമുള്ള വാഹനമാണ് വാ- വാഹനമാണിത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എം എം മറ്റോ ആണ് ഇതിൻ്റെ ഹൈറ്റ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഹൈറ്റ് തീരെ മോശമെന്ന് പറയാനാവില്ല. ആ, എന്തായാലും മോശമല്ലാത്ത രീതിയിലുള്ള ഡയമെൻഷൻസ് ഉണ്ടെന്നാണ് പറയേണ്ടത്. അപ്പോൾ മുൻഭാഗം ഒന്നുകൂടെ അടുത്ത് കാണുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് L E D head lamp മാത്രമേ കാണാനുള്ളൂ, മറ്റൊന്നും കാണാനില്ല. അതിൻ്റെ ആ ഒരു ഡിസൈൻ രീതിയൊക്കെ വളരെ രസകരമാണ്. അതുപോലെ തന്നെ വളരെ താഴ്ന്നു നിൽക്കുന്ന ആ, ബമ്പറും ഭാഗങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ അഡാസിൻ്റെ ആ സെൻസേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഏറ്റവും താഴെയായിട്ട് എയർ എയർ ഫ്ലോയ്ക്ക് വേണ്ടിയുള്ള ഗംഭീരമായ കർട്ടൺ, എയർ കർട്ടനുകളൊക്കെയാണ് ഈ കാണുന്നത്. അത് ഇവിടെയുണ്ട്, ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. വലിയൊരു എയർ ഡാമാണ് കാണാനുള്ളത്. അല്ലാതെ ഒരു ഒരു ഗ്രില്ല് തുടങ്ങിയ ഭാഗങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനുമില്ല. ഇനി ആ, വശക്കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുപത് ഇഞ്ചിൻ്റെ വലിയ പിരേലി ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബ്രംബോ ബ്രേക്കുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അലോയ് വീലിൻ്റെ ഡിസൈനൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. ആ, നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും ഇത് തുറന്നു വെച്ചിരിക്കുകയാണ്. അതായത് ഡോറും അതെ, അതുപോലെ റൂഫും. അതുകൊണ്ട് തന്നെ സൈഡ് പ്രൊഫൈലിൽ ഒരു പ്രത്യേക ഭംഗി തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എനിക്ക് ഈ വാഹനത്തിൻ്റെ ഇഷ്ടപ്പെടാതെ പോയൊരു കാര്യം എന്ന് പറയുന്നത്, ഇഷ്ടപ്പെടാതെ എന്ന് വെച്ചാൽ അങ്ങനെ വി- ഭയങ്കര വൃത്തികേടെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിൽ പോലും ഈ ഒരു ആരോ പോലെയുള്ള ഈ ഒരു ടെയിൽ ലാമ്പ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. L E D tail lamp അത് അതൊരു എന്താ കുറച്ച് കുറച്ച് ചൈനീസ് ആയിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ആ, എങ്കിലും അത് ഈ ഒരു പിന്നെ രൂപത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ വലിയൊരു എൽ ഇ ഡി സ്ട്രിപ്പ്, അത് ഏഹ്, എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളിലും കാണുന്ന പോലെ അത് കൊടുത്തിട്ടുണ്ട്. സൈബർസിനുള്ള ബാഡ്ജിങ്ങും എം ജി ബാഡ്ജിങ്ങും അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ആ, ഇതൊരു പൂർണ്ണമായും ആ, എന്താ പറയുക, ഒരു ടു സീറ്റർ വാഹനമാണ്. അതായത് ഇതിന് ആകെപ്പാടെ കുറച്ച് ബൂട്ട് സ്പേസ് എന്ന് പറയാവുന്നത് ദാ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ബൂട്ട് സ്പേസ് ആണ്, ഇത്രയുമാണ്. എങ്കിൽ പോലും compared to B M W Z four ഇത് കുറച്ചുകൂടി സ്പേസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, വലിയ ഹൈറ്റുള്ള പെട്ടികളൊന്നും വെക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. മോശമല്ലാത്ത രീതിയിലുള്ള ഒരു സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഇനി ചാർജിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തിനാല് കിലോ വാട്ടിൻ്റെ ഒരു ചാർജറൊക്കെ ആണെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് എയ്റ്റി പെർസെൻറ്റ് ചാർജ് ആകും. ഇനി വീട്ടിലെ സാധാരണ ചാർജറാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ തീർച്ചയായിട്ടും എടുക്കും ഇത് ഫുൾ ചാർജ് ആകാൻ. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഗംഭീര റേഞ്ചാണ് അഞ്ഞൂറ്റി എൺപത്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന B six Mahindra B six അഞ്ഞൂറ്റി അമ്പതാണെങ്കിൽ ഇത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. കാരണം ആ, ആ വാഹനത്തിന് അത്രയൊന്നും വെയിറ്റ് ഇതിനില്ലാത്തതുകൊണ്ടായിരിക്കും. എങ്കിൽ പോലും രണ്ട് ടൺ ഭാരത്തിന് അടുത്ത് വെയിറ്റ് ഉണ്ടെന്ന് പറയുന്നത് മോശം കാര്യമല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സൈബർസ്റ്ററിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഉൾഭാഗത്തേക്ക് ഒന്നുകൂടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ആകെ കുറച്ച് സ്പേസ് അല്ലെങ്കിൽ ഒരു ലഗേജ് സ്പേസ് എന്ന് വിളിക്കാവുന്ന വീണ്ടും ബാക്കിൽ കാണുന്ന ഈ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ബാക്കി ഒരു ഒരു തരത്തിലും സ്പേസുകളൊന്നുമില്ല. കാരണം ഇതങ്ങനെ ഒരു ദീർഘദൂരം പോകാൻ ഉദ്ദേശിക്കുന്നൊരു വാഹനവുമല്ല. ആ, എന്തായാലും ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും എല്ലാം തന്നെ വളരെ വെറൈറ്റിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതായത് അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് കൂടാതെ ഒരു എയ്റ്റ് സ്പീക്കറിൻ്റെ കിടിലൻ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, tyre pressure monitoring system, three sixty degree camera, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ പടം മിസ് മിസ് ഔട്ട് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വയർലെസ് ചാർജർ ഇല്ല എന്നുള്ള കാര്യമാണ്. രണ്ട്, വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഇല്ല, രണ്ടും വയേർഡാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശ്യാമ ക്യാമറ മാറ്റി പിടിച്ചോ, ഗൾവിങ് നമ്മൾ അടയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൈബർസ്റ്ററാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. എന്താ അടയാത്ത? ആ, ഇവിടെ അടഞ്ഞ കേട്ടോ, സോറി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൈബർസ്റ്ററാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ എൺപത്തി അഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് വിലയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം കിട്ടും. ഏഹ് ഇതൊരു ഒരു ഒരു സ്പോർട്സ് കാറാണ്. പക്ഷേ ഇലക്ട്രിക് ആയതുകൊണ്ട് അതിനൊരു ഒരു മാറ്റി നിർത്തേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഉൾഭാഗത്ത് സ്പീക്കറുടെ സൗണ്ട് വരുന്നുണ്ട്. നമുക്ക് ഓടിക്കുന്ന ആൾക്കൊരു സ്പോർട്സ് കാറിൻ്റെ ഹരമെല്ലാം ഉണ്ട്. വെളി നിൽക്കുന്ന ആൾക്ക് കാഴ്ച മാത്രം മതി. കാഴ്ചയിൽ തന്നെ എല്ലാവരെയും മോഹിപ്പിക്കുന്ന ഒരു സൗന്ദര്യം ഇദ്ദേഹത്തിനുണ്ട് എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമാണ് നിങ്ങൾക്ക് എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുക. അതായത് ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. സമയം വളരെ കുറവാണ്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ. അപ്പോൾ എല്ലാവർക്കും വാഹനം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല കേട്ടോ, എന്നുപോലും പറയുകയാണ്. ആ, ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ വേണ്ടവരൊക്കെ ചെന്ന് ഓടിച്ച് നോക്കുക, വാങ്ങിക്കുക. അപ്പോൾ ഒരു ഗൾവിങ്ങുള്ള കൺവേർട്ടബിളായിട്ടുള്ള ഇത്രയധികം പവറുള്ള ഒരു സ്പോർട്സ് കാർ ഈ വിലയ്ക്ക് എന്തായാലും ഇനി മുന്നോട്ടാണെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ഗരാജിൽ ഇദ്ദേഹം ഇങ്ങനെ സുമുഖനായി സുന്ദരനായി കിടക്കുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി, ബൈ.